പേരാമ്പ്രയിലെ സംഘർഷത്തിൽ യു ഡി എഫ് പ്രവർത്തകരുടെ അറസ്റ്റ് ചെയ്തതിൽ പോലീസിനെതിരെ Kozhikode D C C. U D F പ്രവർത്തകർ സ്ഫോടക വസ്തു എറിഞ്ഞു എന്ന് പറയുന്നത് തെളിയിക്കണമെന്നും കോഴിക്കോട്ട് Kozhikode D C C president K Praveenkumar പറഞ്ഞു.
ഈ വസ്തുത പുറത്തു വരാൻ ഹൈക്കോടതി ജഡ്ജിയുടെ നിരീക്ഷണത്തിൽ ഒരു പ്രത്യേക ഏജൻസി അന്വേഷിക്കണം. ഏത് ഏജൻസിയായാലും കോടതി ഹൈക്കോടതി ജഡ്ജിയുടെ നിരീക്ഷണം വേണം, സത്യാവസ്ഥ പുറത്തു വരണം. ഇപ്പോൾ നടക്കുന്നത് പോലീസ് നരനായാട്ടാണ്, പോലീസിന്റെ തെണ്ടിത്തരമാണ്, ഒരിക്കലും ഒരിക്കലും നീതീകരിക്കാൻ പറ്റാത്തതാണ്. ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഇരകളെ വേട്ടയാടുന്ന രീതിയിലേക്ക് പോലീസ് മാറിയിരിക്കുന്നു. എപ്പോഴാണ് പ്രതി പ്രതി പ്രതിപട്ടികയിൽ പേരുള്ളത്? ഇന്ന് ഏഴ് ചെറുപ്പക്കാരെ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയെങ്കിൽ അവരുടെ പേര് എപ്പോഴാണ് ചേർത്തത്? അവർ സ്ഫോടക വസ്തു എന്താണ് തെളിവ്? പോലീസ് വ്യക്തമാകട്ടെ. ഇങ്ങനെയുള്ള പോലീസ് മാനുവലിൽ പറയുന്ന യാതൊരു നടപടിക്രമങ്ങളും പൂർത്തീകരിക്കാതെയാണ് ഇന്നത്തെ അകാരണമായ അറസ്റ്റ്. ഇതിന് യു ഡി എഫും കോൺഗ്രസ് പാർട്ടിയും മുസ്ലിം ഉൾപ്പെടുന്ന യു ഡി എഫും ഞങ്ങളുമായി ബന്ധപ്പെട്ട ഘടകകക്ഷികളൊക്കെ തന്നെ കൈ കെട്ടി നോക്കി നിൽക്കില്ല.
തെളിവുകൾ പോലീസ് കൃത്രിമമായി ഉണ്ടാക്കുകയാണ്. സി പി എം തിരക്കഥയാണ് ഇതിനു പിന്നിലെന്നും അദ്ദേഹം ആരോപിച്ചു. ഷാഫി പറമ്പിലിനെ ഇല്ലായ്മ ചെയ്യാനുള്ള നീക്കമാണ് ഈ അക്രമമെന്നും പ്രവീൺകുമാർ ചൂണ്ടിക്കാട്ടി.
ശക്തമായ പ്രതിഷേധമായി വരും ഈ നടപടിയിൽ നിന്നും.